നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ ശ്രമിക്കുക. ട്രേഡിങ് പഠിക്കാനും അതേപോലെ ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക എന്ന റിക്വസ്റ്റോടു കൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. അതിനുശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, ഈ ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ബെനിഫിറ്റ് ഉണ്ടെന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ചാർട്ടിൻ്റെ അക്യുറസി. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മാർക്കറ്റിൻ്റെ ആ ഒരു ഡയറക്ഷൻ എവിടെ വരെയൊക്കെ മാർക്കറ്റ് ഡയറക്ഷൻ താന്നാലും പൊങ്ങിയാലൊക്കെ എവിടം വരെയൊക്കെ പോകാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാനായിട്ട് ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടിന് സാധിക്കും. അതുകൂടാതെ തന്നെ ഇത് F&O segment ആണെങ്കിലും MCX, അതായത് കൊമോഡിറ്റി, ഫോറക്സ്, ക്രിപ്റ്റോ ഏതിലും വളരെ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്ന ആ ഒരു ചാർട്ടാണ്. അപ്പോൾ ഇന്നത്തെ ട്രേഡിങ്ങിൽ ഒരുപാട് ആളുകൾക്ക് ലോസ് ഉണ്ട് എന്നുള്ള കാര്യം പച്ചയായിട്ടുള്ള ഒരു സത്യമാണ്. അപ്പോൾ സാധാരണ പൊതുവേ നമ്മുടെ നമുക്ക് ലൈവ് ഉണ്ട്, നിഫ്റ്റിയുടെ ഒരു ലൈവ് ഉണ്ട്. ആ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. ഒരിക്കലും കോളൊന്നും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല, അവിടെ ഒരു വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡൊക്കെ കുറക്കാനായിട്ട് അവിടെ നമ്മുടെ ലൈവ് സെക്ഷനിൽ വളരെയധികം ഗുണമുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ട്രേഡ് തന്നെ ഞാൻ രാവിലത്തെ ലൈവ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലൊക്കെ അല്ലെങ്കിൽ ഇതിന് പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ ഇന്നത്തെ 3 PM ലൈവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, രാവിലത്തെ ലൈവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇലക്ഷൻ ഡേയിൽ ലോസ് വന്നവരുണ്ടെങ്കിൽ ഇന്ന് രാവിലത്തെ ലൈവ് വീഡിയോ ഒന്ന് എടുത്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ രാവിലെ ഓൾമോസ്റ്റ് പ്രോഫിറ്റബിൾ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് 2 വ്യൂ ആണ് ഞാൻ ഇട്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അക്യുറസി കണ്ടതിന് ശേഷം നമുക്ക് ലൈവിലേക്ക് പോവാം, അല്ല വ്യൂവിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ലൈവ് ഗ്രൂപ്പിൽ 2 വ്യൂ ആണ് നമ്മളിട്ടത്. സമയം ഏകദേശം എത്രയാണെന്ന് ചോദിച്ചാൽ ഇവിടെ കാണുന്നില്ല. സമയം ഏകദേശം ഗ്രൂപ്പിനകത്തുണ്ട് കേട്ടോ, സമയമുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെ കാണാം, ഈ ഒരു ക്യാൻഡിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു 185 സിയിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 205, 247 നമ്മൾ സിയിൽ പ്രതീക്ഷിച്ചത്. അതേപോലെ തന്നെ ഇപ്പം നിലവിലെ ലെവലിൽ 290 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 373 വരെയാണ് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഏരിയ. അത് കുറച്ചും കൂടെ താഴത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ, ഇൻ കേസ് ഇപ്പോൾ 250 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോവുമായിരുന്നെങ്കിൽ നമുക്ക് എവിടെ 250 ബ്രേക്ക് ചെയ്താൽ വീണ്ടും, അതായത് ഞാൻ കാണിക്കും. ഇപ്പോൾ നമ്മൾ ഇവിടെ 24,600-ൻ്റെ സി ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് 24,600-ൻ്റെ സി ആണ്. അത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ എവിടം വരെ പോകാം? 205 വരെ പോകാമെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് 196 വരെ പോയിട്ടുള്ളൂ. കാരണം അവിടെ ഈ ഒരു ബ്ലൂ ലൈനിൻ്റെ ടിപ്പിലാണ് 196 വരെ മാർക്കറ്റ് പോയിട്ടുള്ളൂ. അവിടെ ഓൾറെഡി നമ്മളവിടെ നമ്മുടെ ട്രേഡ് അവിടെ വൈൻഡപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു ട്രേഡ് ഓൾമോസ്റ്റ് ഡണ്ണാണ്. അപ്പോൾ അതിന് ശേഷമാണ് പിയിൽ മൂവ്മെൻ്റ് ആയത്. അതായത് ഇവിടെ ഈ ഒരു ബ്ലൂ ലൈനെ ബേസ് ചെയ്തിട്ടാണ് അത് കുറച്ചുകൂടെ എക്സ്പാൻഷൻ ആയിരുന്നു. അതായത് ഇവിടുത്തെ ഈ ഒരു ലെവലിലാണ് 196-ൽ അത് എക്സിറ്റ് ആയത്. പിന്നെ നമ്മളുടേത് 24,600-ൻ്റെ PE 373 ആയിരുന്നു നമ്മളുടെ ടാർഗറ്റ്. അപ്പോൾ 24,600-ൻ്റെ PE നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 379 390 റേഞ്ചായിരുന്നു. അത് കറക്റ്റായിട്ട് പോയി നിൽക്കുന്നത് 570 വരെ നമുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ 390 ബ്രേക്ക് ചെയ്ത് പോയപ്പോൾ നമുക്ക് ട്രെയിൽ ചെയ്തൊക്കെ ഈസി ആയിട്ട് വെക്കായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ആ ഒരു മൂവ്മെൻറ്റ്, അതായത് നമ്മൾ ഈ ഒരു 300 എന്നുള്ള ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് സിംഗിൾ ക്യാൻഡിൽ പോയത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൽ തന്നെ 200 300 തൊട്ട് 100-200 പോയിൻ്റാണ് ഈ ഒരു ഒറ്റ ക്യാൻഡിൽ തന്നെ പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പറയേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു വ്യൂ അനലൈസ് ചെയ്യാനായിട്ട് ഈ ചാർട്ട് വളരെയധികം യൂസാണെന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം. അതിപ്പോൾ ഇൻഡെക്സിലാണെങ്കിലും നമ്മൾ ഇന്നലത്തെ വ്യൂ പ്രകാരം പറഞ്ഞത് അതും കൂടെ ഞാനൊന്ന് പറയാനായിട്ട് ശ്രമിക്കാം. അപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞത് ന്യൂട്രൽ ആണെങ്കിൽ മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വരാനുള്ള സ്പേസ് എന്ന് പറഞ്ഞാൽ 24,296 ആണ്. നിങ്ങൾ ഇന്നത്തെ 23/7/2024 nifty daily views എന്ന് പറഞ്ഞ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും കാണേണ്ടതാണ്. ഈ ഒരു ചാർട്ടിൻ്റെ അക്യുറസി ഇന്നത്തെ ട്രേഡ് മജോറിറ്റി ആളുകൾക്ക് ലോസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ പ്രാധാന്യമുണ്ട്. കാരണം ഇവിടെ നിന്ന് ബ്രേക്ക് ഡൗൺ ആയിക്കഴിഞ്ഞാൽ 24,296-ലേക്കും ഈ റെഡ് ബ്രേക്ക് ചെയ്ത 24,634-ലേക്കുമാണ് നമ്മൾ പറഞ്ഞത്. ആദ്യത്തെ 3 ക്യാൻഡിൽ, അതിനുശേഷം മാർക്കറ്റ് ബ്രേക്ക് ഔട്ടായി. പിന്നെ ഈ ഭാഗത്തുനിന്ന് റിവേഴ്സായി. നമ്മൾ ഈ ഭാഗത്തുനിന്ന് എക്സാക്റ്റ് സി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇന്നത്തെ ലൈവ് വീഡിയോയിൽ രാവിലെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒറ്റ മാർക്കറ്റ് ഡൗൺ ആയിട്ടാണ് ഓൾമോസ്റ്റ് വന്ന് നിന്നത്. 24,009 വരെ വന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. അപ്പോൾ ഇതിൽ കൂടുതൽ നമുക്ക് ഈ ഒരു ചാർട്ടിൻ്റെ അക്യുറസി കാണിക്കാനായിട്ട് നമുക്ക് അറിയത്തില്ല. എനിവേ നമുക്ക് അടുത്ത ദിവസം വ്യൂവിലേക്ക് പോവാം.
ഒരു മണിക്കൂറായത് കാരണം ലൈവ് വീഡിയോ രാവിലെ വൈൻഡപ്പ് ചെയ്യുകയും ചെയ്തു. ഒരു മണിക്കൂർ കൂടുതൽ ഞാൻ റെക്കോർഡ് ചെയ്യാറുമില്ല. അപ്പോൾ എനിവേ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇങ്ങോട്ട് നല്ല രീതിയിൽ ലോസ് പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെയധികം വിഷമമുള്ള, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു എൻജോയ്മെൻറ്റ് മൂഡിലോ അല്ലെങ്കിൽ ഞാൻ ഹാപ്പിയൊന്നും അല്ല ശരിക്കും ഇന്നത്തെ ആ ഒരു ഇതിൽ. നമ്മളുടെ ടീമിൽ ലൈവിലുണ്ടായിരുന്നവർക്കോ അല്ലെങ്കിൽ നമുക്കോ പ്രോഫിറ്റ് കിട്ടി എന്നുള്ളത് ഒരു സൈഡിൽ സന്തോഷമാണെങ്കിലും അതിനപ്പുറം എനിക്ക് വളരെ സങ്കടമുള്ള ദിവസമാണ്. കാരണം ഞാൻ ഇതേപോലത്തെ സിറ്റുവേഷൻസൊക്കെ മുമ്പ് ഫേസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ എൻട്രി എടുത്ത് സിയിലേക്ക് വെച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരൊറ്റ ക്യാൻഡിലിൽ സ്റ്റോപ്പ് ലോസ് ഇടാത്ത ആളുകൾക്ക് ഒരൊറ്റ ക്യാൻഡിൽ ഇത്രയും ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അവർ പേടിച്ച് അവരുടെ ഡെൽറ്റ വാല്യൂ കുറഞ്ഞ് അവർ എക്സിറ്റ് ചെയ്ത് കഴിയുമ്പോൾ മാർക്കറ്റ് അതേ സ്ഥലത്തേക്ക് തിരിച്ചെത്തിയിട്ടുമുണ്ട്. അപ്പോൾ അവരുടെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മാസം 2 മാസം 5 മാസമൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൂട്ടിക്കൊണ്ട് വന്നിരുന്ന ആ ഒരു ട്രേഡിലെ പ്രോഫിറ്റ് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് പലരും ഫണ്ട് വരെ വാഷ് ഔട്ട് ആക്കിയിട്ടുണ്ട്. പലരും ഇപ്പോഴും ആകെ ടെൻഷൻ അടിച്ച് ബുദ്ധിമുട്ടി ഇരിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത്ര ഭയങ്കര സങ്കടമായിട്ട് അല്ലെങ്കിൽ ഡിപ്രഷനൊക്കെ ആവാനാവുന്ന സ്റ്റേജിൽ പലരുമൊക്കെ ഇരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഇന്നോ നാളെയൊക്കെ ആയിട്ട് എൻ്റെ ലൈവിന് ശേഷം അല്ലാതെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ചിലപ്പോൾ ആരോടെങ്കിലും നമുക്കിത് ഭാര്യയോടോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോടോ അമ്മയോടോ സുഹൃത്തുക്കളോടോ ഇതിൽ വന്ന നഷ്ടം നമുക്ക് പറയാൻ പറ്റില്ല. അവർ പറയണത് ഇത് വെറുതെ ഗ്യാംബ്ലിംഗ് ആണ്, കുറ്റമായിട്ടേ പറയത്തുള്ളൂ. അപ്പോൾ മനസ്സ് ഭയങ്കര വീർപ്പ് മുട്ടി അവസ്ഥയിലായിരിക്കും പലരുടെ. എന്ന് വെച്ചാൽ ആരോടും പറയാനില്ലാത്ത, നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടോ ഡിപ്രഷനോ ഒക്കെ അടിച്ചിരിക്കുന്നവർക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം. ചിലപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ഒരു ഇത്തിരി ആശ്വാസമൊക്കെ കിട്ടാം. അപ്പം അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം, നമുക്ക് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്യാം. എന്നെ കൊണ്ട് അതാ ഇപ്പം നിലവിൽ സാധ്യമായ കാര്യമുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇവിടെ നിൽക്കുന്നത് 24,476-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് ഇപ്പം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 24,542 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 24,627-ലേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. നമ്മൾ രാവിലെ 11:30 ആയപ്പോൾ തന്നെ എല്ലാവരും ഓൾമോസ്റ്റ് പ്രോഫിറ്റായിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്തു. പിന്നെ 12, 12:30 ശ്രദ്ധിക്കാനാണ് പറഞ്ഞത്. 12 മണിക്കത്തെ മൂവ്മെൻറ്റിലാണ് ഡൗൺ ഉണ്ടായത്. 12, 12:30-ക്കുള്ളിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകും. ഇന്നത്തെ ലൈവ് വീഡിയോ എടുത്ത് കണ്ടാൽ അതിൽ വ്യക്തമായിട്ട് ഇന്നത്തെ മൂവ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയാൽ 24,542 റെസിസ്റ്റൻസ്, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് പോയാൽ 24,627-ലേക്കായിരിക്കും മാർക്കറ്റ് പോണേ. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 24,335 സപ്പോർട്ടാണ്. പിന്നെ മാർക്കറ്റ് അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് ആയാലാണ് പിന്നെ എഗെയിൻ ഈ സപ്പോർട്ട് എടുത്ത ഒരു ഏരിയ ഉണ്ട്, അതായത് ഇന്നത്തെ ഡേ ലോ ഉണ്ട്.
അപ്പോൾ ആ ലോവിലേക്കായിരിക്കും മാർക്കറ്റ് പതുക്കെ പതുക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് മെജോറിറ്റി ഇൻഡെക്സിൻ്റെ ആ ഒരു തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. അതുകൂടാതെ ഈ എന്താ പറയണ്ടേ, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഞാൻ 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അപ്പോൾ 1.5 വർഷം നിഫ്റ്റി തന്നെ കണ്ടിന്യൂസ് വാച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ 3 മണിയുടെ ലൈവ് ട്രേഡിംഗ് വീഡിയോ എടുത്തൊന്ന് കാണണം. അതിൽ ഒരു ഇൻഡിക്കേറ്ററും ഇല്ലാതെയാണ് ചെറിയ ചെറിയ സ്പേസ് കണ്ടെത്തി ട്രേഡ് ചെയ്യുന്നത്. അതായത് നന്നായിട്ട് പഠിച്ചൊരു വ്യക്തിക്ക് പ്ലെയിൻ ചാർട്ട് കിട്ടിയാലും നമുക്ക് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കും എന്ന് കാണിക്കാൻ പറ്റും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് 3 മണിയുടെ ലൈവ് ട്രേഡിൽ ഞാൻ വ്യൂ പറഞ്ഞിരിക്കുന്നത്. ചെറിയ ചെറിയ സ്പേസ് അനലൈസ് ചെയ്തിട്ടാണ് കൺഫേമായിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന സ്പേസ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ആ സ്പേസിന് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഒന്നും ഇടൽ നടക്കുകയില്ല, പക്ഷെ അതവിടെ എത്തിയിരിക്കും. അപ്പോൾ അത് ഇന്നത്തെ 3 മണിയുടെ ലൈവ് വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ ഒരു ലെവല് നോക്കിയേ, ഫ്യൂച്ചറിൽ എന്ത് കറക്റ്റായിട്ടാണെന്ന് നോക്കിയേ അപ്ലൈ ആയിരിക്കണേ. നമ്മൾ ഈ ഒരു എൻട്രി വിട്ട് മുകളിലോട്ട് പോയാൽ മുകളിലോട്ട്, താഴത്തോട്ട് പോയാൽ താഴത്തോട്ടെന്ന് പറഞ്ഞ എല്ലാ ടാർഗറ്റും ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ ആ ഒരു വ്യൂ തന്നെയാണ് നിലവിലിപ്പോൾ പറഞ്ഞ് ഞാൻ നിർത്തുന്നതും. അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറയണത് 24,550 ആണ്. ആ 24,550 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 24,550 ബ്രേക്ക് ചെയ്താൽ എങ്ങോട്ട് പോകാം? 24,575. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 24,637-ലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24,300-ലാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കത്തുള്ളൂ. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ പിന്നെ പോകാനുള്ള ഒരു ഏരിയ 24,030-ലേക്കാണ് മാർക്കറ്റ് പോകാനായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട്. നമുക്ക് ഇനി സ്ട്രൈക്കിൻ്റെ കാര്യങ്ങളും കൂടെ നോക്കാം. ബെറ്റർ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ 24,400, 24,500 സിയിൽ, 24,500, 24,400 പിയുടെ സ്ട്രൈക്കിലും വലിയ പ്രശ്നങ്ങളില്ലാത്ത സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വിളിക്കാനുള്ളവർക്ക് വിളിക്കാം, പഠിക്കാനുള്ളവർക്ക് വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇന്ന് ലൈവിലുള്ളവർക്കൊന്നും ഒരാളുടെയും ഫണ്ട് ഇന്ന് വാഷ് ഔട്ട് ആകുകയില്ല. എല്ലാവരും ഈ പ്രോഫിറ്റുകളൊക്കെ എടുത്തിട്ട് മാറുകയാണ് ഇന്ന് ചെയ്തേക്കണം. നിങ്ങൾക്ക് എൻ്റെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. രാവിലത്തെ മോർണിംഗ് ട്രേഡിൽ ഉണ്ടോ 876 876, 292, അതൊക്കെ ചെറിയ ചെറിയ പ്രോഫിറ്റുകളാണ്. 1476 എത്ര മണിക്കാന്ന് നോക്കണം, 12:34. പിന്നെ ചെറിയൊരു 422 11:30, പിന്നെ 4578, 412. ഇപ്പോൾ ഇവിടെ ഹിറ്റ് ചെയ്തൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ട്രേഡ് ഇന്നത്തെ രാവിലത്തെ 23, ഗുഡ് മോർണിംഗ്. ഓക്കെ, രാവിലത്തെ മോർണിംഗ് ട്രേഡ് 175 തൊട്ട് 190 വരെ 9:53 ആയപ്പോൾ 15 പോയിൻറ്റ്. പിന്നെ സെക്കൻഡ് ട്രേഡ് 285 തൊട്ട് 325 വരെ 40 പോയിൻറ്റ്, 10:28 ആയപ്പോൾ. അതിനുശേഷമാണ് പിന്നെ ഈ ഒരു മൂവ്മെൻറ്റ് നടന്നേക്കണേ. അതായത് 11:09 ആയപ്പോൾ 160 എന്ന് പറഞ്ഞ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ടാണ് എവിടം വരെ പോയേ കണ്ട 194 വരെ. അതൊരു പോയിൻ്റായിട്ട് നമ്മൾ ഈ ഒരു ക്രോസ് ഓവറിൽ നിന്ന് ഈ ക്രോസ് ഓവർ വരെ, അതായത് 157 കഴിഞ്ഞ് 165 കണ്ട ഈ 165 ലൈൻ ബ്രേക്ക് ചെയ്ത് അവിടെ നിന്നാണ് 200-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിയത്. അതിൽ നമുക്കിവിടെ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് 195 വരെ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ട്രേഡ് അല്ല, അതിൻ്റെ മൂവ്മെൻറ്റാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ ഫൈനൽ ട്രേഡാണ്. ഇവിടെ ഒരു ബ്ലൂ ലൈൻ വരച്ചു വെച്ചിട്ടുണ്ട്, 379. 379 ബ്രേക്ക് ചെയ്തിട്ടാണ് ആ ടാർഗറ്റ്, 372 ടാർഗറ്റും ബ്രേക്ക് ചെയ്തിട്ടാണ് പിന്നെ പറന്ന് 579 വരെ മാർക്കറ്റ് വെക്കണം. അത് 532 കൺസോളേഷൻ സോണാണ്. അവിടെ ട്രെയിൽ ചെയ്ത് വെച്ചാലും ഈസിയാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അത്ര അക്യുറസി ആയിട്ടുള്ളൊരു ചാർട്ടാണ്, കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ബാക്കിയൊക്കെ ഓരോരുത്തരുടെ സമയം, സൗകര്യം, തീരുമാനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രൂവ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് പ്രൂഫുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എനിവേ താല്പര്യമുള്ളവർക്ക് പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ശൈലി തന്നെ മുമ്പോട്ട് പോകാം, യാതൊരുവിധ നിർബന്ധങ്ങളുമില്ല. ഇപ്പോൾ ലോസ് വന്നവർക്കാണെങ്കിലും വിളിക്കാം, പഠിക്കാനുള്ളവർക്കാണെങ്കിലും ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ ബാക്കിയുള്ള ഈ ദിവസങ്ങളിലും അല്ലെങ്കിൽ ലോസ് വന്നവർക്കൊക്കെ ആശ്വാസവാക്ക് ഇതിലൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തിരിച്ചു പിടിക്കാവുന്നുള്ളൂ. നമുക്ക് പാനിക്കായിട്ട് പോവാതിരിക്കുക, മസ്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് യൂസ് ചെയ്യുക. വേറൊരു വാക്കും എനിക്ക് പറയാനായിട്ടില്ല. അതായത് ഒരു മിലിറ്ററിക്കാരൻ്റെ ആയുധം എന്ന് പറഞ്ഞാൽ തോക്കാണ്. ഒരു എന്താ പറയണ്ടേ, ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ വയർ, എൻ്റെത് ഉളിയും ചുറ്റികയാണ്, അതേപോലെ തേപ്പുകാരൻ്റെ കൊലശ്ശേരിയാണ് എന്ന് പറഞ്ഞ പോലെ ഒരു ട്രേഡറുടെ കയ്യിലുള്ള ടൂളെന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ലോസാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആ സ്റ്റോപ്പ് ലോസ് നിങ്ങൾ എന്ന് റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങുന്നോ അന്നായിരിക്കും നിങ്ങൾ പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള ചാൻസ്. ഇന്നത്തെ ലൈവ് വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്. ആദ്യം നിങ്ങൾക്ക് രണ്ട് സ്ട്രൈക്കും മാക്സ് പെയിൻ ലെവലാണ് 24,600 എന്നുള്ള സ്ട്രൈക്ക് നിങ്ങൾക്ക് സിയും പിയും എടുത്തു വെച്ചിട്ട് ഹോൾഡ് ചെയ്താലും ഇന്ന് മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടും എന്ന് രാവിലെ 9:10 ഞാൻ പറഞ്ഞതാണ്. നിങ്ങളെ വീഡിയോ കണ്ടാൽ അറിയാം. അത് ഈ 1.5 വർഷമായിട്ടുള്ള നിഫ്റ്റിയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടുള്ള എക്സ്പീരിയൻസാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എല്ലാവർക്കും കിട്ടും. ഞാനൊരു കോഴ്സും പഠിക്കാതെയാണ് വ്യൂ ഇങ്ങനെ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റ്ലി സക്സസ് ആവാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ അതിൻ്റേതായിട്ടുള്ള ടൈം നമ്മളിൽ കൊടുക്കണം, സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള ടൈം നമ്മളെ കൊടുക്കണം. അപ്പോൾ സ്കില്ല് ഡെവലപ്പ് ചെയ്യുമ്പോൾ എന്താണ്, പലതിൻ്റെയും പുറകെ പോയിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരെണ്ണത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് അതുമാത്രം നിങ്ങൾ ഇന്ന് വൈകിട്ടത്തെ 3 മണിക്കത്തെ ലൈവ് വീഡിയോയുടെ ക്യാപ്ഷൻ തന്നെ അതാണ്. ഒരു ഇൻഡിക്കേറ്ററും ഇല്ലാതെ ഒരു വർഷം നിങ്ങൾ വെറുതെ ചാർട്ട് എടുത്ത് വെച്ചിട്ട് നോക്കിയാൽ മാത്രം മതി. നിങ്ങൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ എന്താണ് അവിടെ നടക്കണമെന്ന് അറിയാൻ പറ്റും. നിങ്ങൾ നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കൊമോഡിറ്റിയോ നാച്ചുറൽ ഗ്യാസോ അതേപോലെ തന്നെ ഗോൾഡ് മറ്റേ ഫോറക്സിലോ നിങ്ങളൊരു 6 മാസം മുതൽ ഒരു വർഷം വരെ ഒരു ട്രേഡും ചെയ്യാതെ വെറുതെ ചാർട്ട് എടുത്ത് വെച്ചിട്ട് നോൺ സ്റ്റോപ്പായിട്ട് നിങ്ങൾ 2-3 മണിക്കൂർ നോക്കിയിരുന്നോ, നിങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങളൊരു നല്ല ട്രേഡറായിട്ട് മാറിയിരിക്കും. ഇത് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.